നമസ്കാരം. നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാനത്തെത്തി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ആർഎസ്എസ് സ്ഥാപകൻ ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാറിന്റെയും ദ്വിതീയ സർ സംഘചാലക് എം എസ് ഗോൾവാൾക്കറിന്റെയും സ്മൃതി മന്ദിരത്തിൽ അദ്ദേഹം ആദരാഞ്ജലി അർപ്പിച്ചു. ആർഎസ്എസ് തലവൻ മോഹൻ ഭാഗവതും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഡോക്ടർ ഹെഡ്ഗേവാൾജിക്കും ബഹുമാന്യരായ ഗുരുജിക്കും എൻ്റെ ഹൃദയസംഗമായ വന്ദനം നൽകുകയും ചെയ്തു. അവരവരുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഈ സ്മാരകം സന്ദർശിച്ചപ്പോൾ ഹൃദയത്തിന് അമിത ഭാരം തോന്നുന്നു. ഇന്ത്യയുടെ സംസ്കാരത്തിന്റെയും ദേശീയതയുടെയും മൂല്യങ്ങൾക്കായി അർപ്പിച്ചിരിക്കുന്ന ഈ പുണ്യസ്ഥലം രാജ്യത്തെ സേവിക്കാൻ പ്രചോദിപ്പിക്കുന്നതാണ്. പ്രധാനമന്ത്രി സന്ദർശക പുസ്തകത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഈ സ്ഥലത്തെ എല്ലാ മഹാരഥന്മാരുടെയും സമർപ്പണവും കഠിനാധ്വാനവും രാഷ്ട്രീയ സേവനത്തിൽ പ്രതിജ്ഞാബദ്ധരായ ദശലക്ഷക്കണക്കിന് യുവാക്കൾക്ക് ആത്മവീര്യവും ഊർജവും നൽകുന്നതാണ്. നമ്മുടെ ഈ പരിശ്രമങ്ങളിലൂടെ ഭാരതമാതാവിൻ്റെ മഹത്വം തുടർന്നും പ്രകാശിക്കട്ടെ. അങ്ങനെയാണ് modi എഴുതിയത്. ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആർഎസ്എസ് ആസ്ഥാനത്ത് എത്തുന്നത്. ഹിന്ദു പുതുവത്സരത്തിന്റെ തുടക്കമായ ഗുഡി പദ്വയോടനുബന്ധിച്ചാണ് modi R S S ആസ്ഥാനം സന്ദർശിച്ചത്. ആർഎസ്എസ് നൂറ് വർഷം പൂർത്തിയാകുന്ന സന്ദർഭത്തിൽ കൂടിയാണ് സന്ദർശനം. ആർഎസ്എസ് നേതൃത്വത്തിലുള്ള മാധവ് നേത്രാലയം ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിനും modi തറക്കല്ലിട്ടു. അതേസമയം modiയുടെ സന്ദർശനം ചരിത്രപരമാണെന്ന് ആർഎസ്എസ് നേതാവ് അശുതോഷ് അഠോണി പ്രതികരിച്ചു. വളരെ പ്രധാനപ്പെട്ടതും ചരിത്രപരവുമായ നിമിഷമാണിത്. പ്രധാനമന്ത്രി പദത്തിലുള്ള ഒരു പ്രവർത്തകനാണ് ഈ പ്രത്യേക ദിനത്തിൽ സ്മൃതി മന്ദിരത്തിൽ എത്തിയിരിക്കുന്നത്. അതിനിടെ ബി ജെ പിക്കും ആർ എസ് എസിനുമിടയിൽ അതൃപ്തികളുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആർഎസ്എസ് നേതാക്കൾ തള്ളി. ഇരു സംഘടനകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായ പ്രചാരണങ്ങൾ മാത്രമാണെന്ന് ആർഎസ്എസ് നേതാവ് ശേഷാദ്രിചാരി പറഞ്ഞു. അതേസമയം നാഗ്പൂർ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് ഛത്തീസ്ഗഡ് സന്ദർശിക്കും. അവിടെ മുപ്പത്തിമൂന്നായിരത്തി എഴുന്നൂറ് കോടിയിലധികം രൂപയുടെ വൈദ്യുതി, എണ്ണ, വാതകം, റെയിൽ, റോഡ്, വിദ്യാഭ്യാസം, ഭവന പദ്ധതികൾക്ക് modi തറക്കല്ലിടും. പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രധാനമന്ത്രി സ്മൃതി ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംവദിച്ചു. അവർക്കൊപ്പം നിന്ന് ചിത്രം പകർത്തിയ ശേഷമാണ് അദ്ദേഹം അവിടെ നിന്നും മടങ്ങിയത്. ദീക്ഷാഭൂമിയിലെത്തിയ അദ്ദേഹം ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ പ്രതിമയിലും ആദരവ് അർപ്പിച്ചു. വൈകുന്നേരം ചേരുന്ന ആർഎസ്എസ് പ്രവർത്തകരുടെ യോഗത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. ഇതിനുശേഷം സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡിൽ യു എ വികൾക്കായുള്ള ലോയിറ്ററിംഗ് മ്യൂണിഷൻ ടെസ്റ്റിംഗ് റേഞ്ചും റൺവേ സൗകര്യവും ഉദ്ഘാടനം ചെയ്യും.